സ്വാഗതം ആശംസിക്കാനായി വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ദാനമ്മ അവറുകളെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ബഹുമാനമുള്ള ഇന്നത്തെ യോഗത്തിലെ അധ്യക്ഷനായിരിക്കുന്ന സ്നേഹവും ബഹുമാനമുള്ള വൈസ് ചെയർപേഴ്സൺ സുധകുമാരി അവറുകൾ, ഇന്നത്തെ ക്രിസ്മസ് ആഘോഷത്തിന്റെ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്ഘാടന കർമ്മം നടത്താൻ വന്നിരിക്കുന്ന സ്നേഹവും ബഹുമാനമുള്ള വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ചെയർപേഴ്സൺ, വൈസ് പ്രസിഡന്റായിരിക്കുന്ന സർല വിൽസൺ അവർ, എ എസ് ബഹുമാനവും സ്നേഹമുള്ള എ എസ് അവറുകൾ, മുമ്പിലിരിക്കുന്ന A D S C D S അംഗങ്ങളെ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന ഘട്ടമായിരിക്കുന്ന ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് ഒരു ആഘോഷമായി നടത്തുവാൻ ദൈവം ഒരു ദൈവം ഒരു അവസരം തന്ന നന്ദിക്കായി ആദ്യമായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിലേക്ക് വന്നിരിക്കുന്ന ഇന്നത്തെ മീറ്റിംഗിൽ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും സ്വാഗതം അർപ്പിക്കുക എന്നുള്ള കർത്തവ്യമാണ് ഇന്ന് നിക്ഷിപ്തമായിരിക്കുന്നത്. ആദ്യമായിട്ട് സ്വാഗതം പറയേണ്ടത് ക്രിസ്മസ് കരോളിന്റെ ആഭിമുഖ്യത്തിൽ അധ്യക്ഷപീഠം അലങ്കരിച്ചിരിക്കുന്ന സ്നേഹവും ബഹുമാനവുമുള്ള ചെയർപേഴ്സൺ അവർക്കാണ്. ഈ യോഗത്തിന്റെ പേരിലും എന്റെയും പേരിലുള്ള സ്വാഗതം അർപ്പിക്കുന്നു. അടുത്തതായി സ്വാഗതം പറയേണ്ടത് നമ്മളെ ക്രിസ്മസ് മീറ്റിംഗില് ഉദ്ഘാടന കർമ്മം നടത്താൻ വന്നിരിക്കുന്ന ബഹുമാനവും സ്നേഹവുമുള്ള പ്രസിഡന്റ് അവർക്കാണ്. പ്രസിഡന്റും ഈ യോഗത്തിന്റെ പേരിൽ എന്റെ പേരിലുള്ള സ്വാഗതം അർപ്പിക്കുന്നു. അടുത്തതായി സ്വാഗതം പറയേണ്ട വൈസ് പ്രസിഡന്റ് അവർക്കാണ്. വൈസ് പ്രസിഡന്റിനും നമ്മുടെ ക്രിസ്മസ് കരോളിന്റെ ആഭിമുഖ്യത്തിൽ വന്നിരിക്കുന്ന സർല പ്രസിഡന്റ് അവർക്കും ഈ യോഗത്തിന്റെ പേരിലുള്ള സ്വാഗതം അർപ്പിക്കുന്നു. അടുത്തതായി സ്വാഗതം പറയേണ്ടത് ചെയർപേ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് അവർക്കാണ്. അവർക്കും ഈ യോഗത്തിന്റെ പേരിലുള്ള സ്വാഗതം അർപ്പിക്കുന്നു. അടുത്തതായി സ്വാഗതം അർപ്പിക്കുന്നത് എ എസ് അവർക്കാണ്. നമ്മുടെ ഒപ്പം ക്ഷണം സ്വീകരിച്ചു വന്നിരിക്കുന്ന സാറിനും ഈ യോഗത്തിന്റെ പേരിലുള്ള സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മൾ സി ഡി എസ് വന്നിരിക്കുന്ന ഓരോരുത്തർക്കും യോഗത്തിന്റെ പേരിലുള്ള സ്വാഗതം അർപ്പിച്ചുകൊണ്ട് എന്റെ കർത്തവ്യം വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏറ്റവും സ്നേഹബഹുമാനമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് രാജ്മോഹൻ അവറുകൾ നമ്മുടെ ക്രിസ്മസ് ഫംഗ്ഷന്റെ ഉദ്ഘാടനത്തിനായിട്ട് എത്തിയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സർല വിൻസെന്റ് അവറുകൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി അവറുകൾ, എ എസ് ഉണ്ണികൃഷ്ണൻ സാർ, പ്രിയപ്പെട്ട സി ഡി എസ് മെമ്പർമാരെ, നല്ലൊരു ക്രിസ്മസ് ആഘോഷം നടത്താനായിട്ട് ദൈവം നമുക്കൊരു അവസരം ഒരുക്കി തന്നിരിക്കുകയാണ്. നമ്മുടെ സി ഡി എസ് അംഗങ്ങളുടെ ഒരു ക്രിസ്മസ് ആഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
വളരെ ലഘു ലഘുവായ രീതിയിലാണ് നാം ഇന്നത്തെ ക്രിസ്മസ് ക്രിസ്മസ് ആഘോഷം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സി ഡി എസ് മെമ്പർമാർക്ക് ഒരു സന്തോഷം നൽകാനും എല്ലാത്തിനും കൂടിയാണ്. നമുക്കറിയാം, നമ്മുടെ ക്രിസ്തുനാഥൻ രാജാതിരാജനായ യേശുനാഥൻ ജനിച്ചത് മാലോകർക്കെല്ലാം അല്ലെങ്കിൽ ഭൂമിയിലെ നല്ല മനസ്സുള്ള എല്ലാവർക്കും സമാധാനം നേർന്നുകൊണ്ടാണ്. യേശുനാഥൻ പിറന്ന സമയത്ത് മാലാഖമാർ പറഞ്ഞ ഒരേ ഒരു വാക്കാണ്, നല്ല മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. അപ്പൊ ആ ഒരു ആശംസ അല്ലെങ്കിൽ ആ ഒരു സന്ദേശം നൽകിയ സമയത്ത് വാന വാനിടത്തിൽ ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ നാം എല്ലാവരും മറ്റുള്ളവർക്ക് വഴികാട്ടികളായി മാറുന്നവരാണ്. നമ്മുടെ വാർഡിലെ സാധാരണക്കാരായ ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഒരു നക്ഷത്രമായി വെളിച്ചമായി മാറേണ്ട വ്യക്തികളാണ് ഇന്നിവിടെ ആയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷ പരിപാടി നമ്മുടെ സമൂഹത്തിലെ എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചാലും അതിലൊക്കെ ഒരു വെളിച്ചം കാണാനായിട്ട് നമുക്ക് ഒരു അവസരമുണ്ട്. ആ ഒരു നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ നന്മ കണ്ടുകൊണ്ട് നല്ല മനസ്സിന്റെ ഉടമകളായി മാറാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ ഈ ഇന്നത്തെ ഈ ക്രിസ്മസ് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനായി ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഈ ക്രിസ്മസിന് ഈ സി ഡി എസ് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ക്രിസ്മസ് ആഘോഷ പരിപാടി കൂട്ടായ്മ, സ്നേഹം പങ്കുവയ്ക്കൽ, ഈ പങ്കുവയ്ക്കൽ ആത്മാർത്ഥതയുള്ളതായി മാറണം. തുടർന്നും സ്നേഹം നിലനിർത്താൻ, അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാൻ, ഒരുപക്ഷെ തുറന്നു പറയുമ്പോൾ ശത്രുക്കൾ ഉണ്ടാകാം, ഉണ്ടായാലും തുറന്നു പറയണം അഭിപ്രായങ്ങൾ. അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞാൽ മാത്രമേ അതിന് പരിഹാരം ഉണ്ടായിട്ടുള്ളൂ. അത്തരത്തിൽ അഭിപ്രായങ്ങൾ തുറന്നു പറയുമ്പോൾ ഒരുപക്ഷെ അപ്പോൾ താഴ്ത്തപ്പെടാം, വീണ്ടും ഉയർത്തപ്പെടുന്ന ദിവസമുണ്ടാകും എന്ന ലക്ഷ്യത്തോടുകൂടെ ഏവർക്കും മുന്നോട്ട് പോകാനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒപ്പം ക്രിസ്മസ് ആശംസകൾ നേരുന്നു, പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്രിസ്മസ് ആശംസ നേരാനായിട്ട് വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ vice vice president Shrimati Sarala Vincent അവരെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അട അടഞ്ഞ് നമ്മുടെ മക്കളോടൊപ്പം പേടി വിതച്ചുകൊണ്ട് നമ്മൾ ഇരുന്നപ്പോ നമുക്ക് ക്രിസ്മസ് എന്ന ഓർമ്മയോ ഓണം എന്ന ഓർമ്മയോ ഒത്തുചേരണമെന്നുള്ള ഓർമ്മകളോ ഒന്നും നമുക്ക് വന്നില്ല. നമുക്ക് ജീവൻ രക്ഷിക്കണമെന്നുള്ള ഒരു ഭയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് വളരെ സന്തോഷമായി നമ്മുടെ വീടുകളിൽ നമ്മൾ പണിയെടുക്കുന്നിടത്ത് നമ്മുടെ സംഘടനാ ശക്തി എവിടെയൊക്കെയുണ്ട് അവിടെയെല്ലാം ക്രിസ്മസ് ആഘോഷിക്കാൻ ദൈവം ഒരുക്കിയ ആ ഒരു നല്ല അവസരത്തിന് വേണ്ടി നന്ദി പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു സ്നേഹത്തിന്റെയും സമ്പത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ആഘോഷമായി ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നതോടൊപ്പം നമുക്ക് വരുന്ന ഒരു പുതുവർഷം നന്മയുടെ, പ്രത്യേകിച്ച് കുടുംബശ്രീ അംഗങ്ങളുടെ ഇരുപത്തിയഞ്ചാം വാർഷികം നമ്മൾ ആഘോഷിച്ച് തിരികെ സ്കൂളിലേക്ക് പോയി നല്ല ഒരു സന്തോഷത്തോടു കൂടി കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ശക്തമായി നിൽക്കുമ്പോൾ ഈ കുടുംബശ്രീയുടെ പ്രചോദനമാകുന്ന എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും അതോടൊപ്പം കുടുംബശ്രീയുടെ സി ഡി എസ് അംഗങ്ങൾക്കും വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാവിധ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി.
നേരാനായിട്ട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ ചുറ്റിലുമുള്ള ആരുമായിക്കോട്ടെ, മുന്നിൽ കാണുന്നവനോട് ചിരിക്കാനും അവന് നൽകാവുന്ന ഒരു ആശ്വാസം പകരുന്നതിന് നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. ഈ ക്രിസ്മസിന്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി.
നമ്മുടെ ഫംഗ്ഷന് ആശംസ നേരാനായിട്ട് നമ്മുടെ എ എസിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാവരുടെ മനസ്സിലും സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ നമുക്ക് വളരെ അപൂർവമായിട്ട് മാത്രമേ ലഭിക്കാറുള്ളൂ. അങ്ങനെ ഒരു അവസരമാണ് നമുക്കിപ്പോ ഈ പറഞ്ഞ ക്രിസ്മസിലൂടെ ലഭിക്കുന്നത്. കൂടിച്ചേരലിന്റെയും ഒത്തുചേരലിന്റെയും പരസ്പരം സുഹൃത്തുക്കളെ കണ്ടെത്തുകയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരവസരം. പണ്ടൊക്കെ നമുക്ക് അറിയാം, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇതുപോലുള്ള ഒത്തുചേരലുകളൊക്കെ അപൂർവമാണ്. നമുക്ക് ഈ സോഷ്യൽ മീഡിയ സജീവമല്ലാതിരുന്ന കാലത്ത് നമ്മൾ സുഹൃത്തുക്കൾക്ക് ആശംസാ കാർഡുകൾ അയക്കുന്നു, വാങ്ങിച്ച് പരസ്പരം കൈമാറുന്നു, ദൂരെയുള്ളവർക്ക് തപാൽ വഴി അയക്കുന്നു. അങ്ങനത്തെ ആശംസാ സന്ദേശങ്ങളാണ് നമ്മൾ കൈമാറിയിരുന്നത്. ഇന്നതൊക്കെ മാറി. ഇന്ന് ആശംസാ സന്ദേശങ്ങളെല്ലാം മൊബൈൽ ഫോൺ വഴിയാണ്. എന്തായാലും ഇങ്ങനൊരു പരിപാടി പഞ്ചായത്തിനോടൊപ്പം നമുക്ക് പരിപാടി നടത്താൻ കഴിഞ്ഞില്ല എന്ന് പ്രസിഡന്റ് പറഞ്ഞു. സ്ഥല സൗകര്യവും അതിനുള്ള പരിമിതികളും ഒക്കെ നമുക്കുണ്ട്. അപ്പൊ അടുത്ത പ്രാവശ്യം എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള ഒരു പരിപാടി നമുക്കിവിടെ നടത്താൻ കഴിയട്ടെ. കുടുംബശ്രീയും പഞ്ചായത്തും അതുപോലെ ഹരിതകർമ്മസേനയും പഞ്ചായത്തുമായിട്ട് സഹകരിക്കുന്ന എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു വലിയ പരിപാടിയായിട്ട് ക്രിസ്മസ് പരിപാടി നമുക്ക് നടത്താൻ കഴിയട്ടെ എന്നും ഈ ക്രിസ്മസിന് എല്ലാവർക്കും വളരെ സന്തോഷകരവും സ്നേഹവും പരസ്പരം കൈമാറാൻ കഴിയട്ടെ എന്നും അതുപോലെ തന്നെ നല്ലൊരു പുതുവത്സരവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമുക്ക് എല്ലാവർക്കും ചേർന്ന് നമ്മുടെ ക്രിസ്മസ് കേക്ക് മുറിക്കാം. കേക്ക് മുറിക്കാനായിട്ട് ഏറെ സ്നേഹത്തോടെ പഞ്ചായത്ത് പ്രസിഡന്റ് ക്ഷണിക്കുന്നു.